Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജാനുവരി രണ്ടാം തീയതി കേട്ടോ, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല വിഷമം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. കാരണം എൻ്റെ മോൻ വന്നിട്ട് തിരിച്ചു പോകുന്ന ദിവസമാണ്. പത്ത് പതിനഞ്ച് ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോകാനായിട്ട് ഇറങ്ങുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അവന് ഈ പൂച്ച, പട്ടി അങ്ങനെയുള്ള പെറ്റ്സിനോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അപ്പോൾ അവരെ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മൾ ഓൾറെഡി ഈ ഒരു സ്ഥലത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിരിക്കുന്ന കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ പുതിയ സ്ഥലത്തോട്ട് ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയ കുറച്ച് സംഭവങ്ങളും അതിൻ്റെ കുറേ ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാ അഴിച്ചൊക്കെ ഇട്ടേക്കുക കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. എങ്കിലും മോന് പോകണമല്ലോ, എന്തായാലും പോയാലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൺ the വേയിൽ അവന് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഹാറിൻ്റെ ഒരു സ്പെഷ്യലാണല്ലോ രസ്മലായി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എയർപോർട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ എന്തായാലും പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെക്ക് ഇൻ ചെയ്യണമല്ലോ. ഞാൻ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് നമ്മൾ എയർപോർട്ടിന് വെളിയിൽ വന്നിട്ട് ഇവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പുറത്തിരുന്ന് നമ്മൾ കൊണ്ടുവന്ന ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് കരുതി. കഴിച്ചതിന് ശേഷം പിന്നെ മോനെ കയറ്റി വിട്ടാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അവ കഴിക്കാനായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തു കേട്ടോ. നല്ല തണുപ്പാണ്, ശക്തമായ തണുപ്പാട്ടോ ഇവിടെ. ഇപ്പോൾ ബീഹാറിൽ ജനുവരി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും തണുപ്പങ്ങോട്ട് ഭയങ്കര എക്സ്ട്രീം ലെവലായി. പിന്നെ ശിവചാൻ ആകെ ടെൻഷനിലാട്ടോ, മോൻ പോകുന്നതിൻ്റെ ഒരു വിഷമം എന്തായാലും ഉണ്ടാവില്ല. അപ്പം അവനെ കാണിക്കാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, മോൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവനും പിന്നെ വിഷമാവുമല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടുള്ള പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് തന്നെ ഡിസ്പോസിബിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൈസും സിമ്പിളായിട്ടിരിക്കുന്ന പ്ലെയിൻ ബസ്മതി റൈസാണ് ഉണ്ടാക്കിയത്. പിന്നെ ബീൻസും ക്യാരറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ചെറിയ മെഴുക്ക് പുരട്ടിയും. അപ്പോൾ അത് സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞു മോനും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ പുറത്തിവിടെ ഇങ്ങനെ നിന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഡസ്റ്റ്ബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇതൊക്കെ അവിടെ തന്നെ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. ആക്ച്വലി മക്കളൊക്കെ വന്നിട്ട് അവധിക്ക് വന്നിട്ട് ഇതുപോലെ പോകുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ദുഃഖമാണ് നമുക്ക്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയാണ് വന്നത്. എങ്കിലും നമ്മൾ ഈ ഒരു ഷിഫ്റ്റിങ്ങിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മോനെയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും കെയർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമാണ്. പിന്നെ എന്നാലും അവന് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്തൊക്കെ ഫുഡാണ് അവൻ ആവശ്യപ്പെട്ടിരുന്നതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം എനിക്ക് തോന്നുന്നത് അവനൊരു രണ്ട് മാസം കഴിയുമ്പോൾ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ആശ്വാസം. അപ്പോൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ എന്താ പറയണേ, വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്ര ഇമോഷണലായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മക്കൾ ഉണ്ടായ സമയം മുതൽ പ്ലസ് ടു പഠിക്കുന്ന സമയം വരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. ഒരു ദിവസം പോലും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒന്നും മാറി നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. കാരണം അങ്ങനെ ഒരു സംഭവം നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ നമ്മ നമ്മളിൽ പിരിഞ്ഞ ഒരു നിമിഷം പോലും അവർ നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷമം തന്നെയാണ്. എന്തായാലും അവന് കയറാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പം എന്താ പറയണേ, ഭയങ്കര വിഷമമായി. പിന്നെ നമുക്കതങ്ങനെ അധികം കാണിക്കാനും പറ്റില്ലല്ലോ, കാരണം അവർക്ക് ഒരിക്കലും വിഷമം ഉണ്ടാകാനും പാടില്ല. വളരെ ഹാപ്പി ആയിട്ട് തന്നെ യാത്ര ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് മോനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ യാത്ര അയച്ചു കേട്ടോ. പിന്നെ അവന് ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ തന്നെയൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. തന്നെ വന്നപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മോൻ പറഞ്ഞു എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് അത്രയും ഒരു ആശ്വാസം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ഇവരെ നമ്മൾ പുറത്ത് മോനെ പഠിക്കാനായിട്ട് വിട്ടത്, നാട്ടിലോട്ട് വിട്ടത്. അതുവരെയും നമ്മുടെ കൂടെ ബീഹാറിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ട് എന്തായാലും ഉണ്ടാവും. പിന്നെ എന്താ പറയണേ, ഇതെന്തായാലും ആവശ്യമാണ്. മക്കൾ പുറത്ത് പോയി എല്ലാവരുടെയും തന്നെ പഠിക്കുന്ന ആ ഒരു സമയത്ത് ശരിക്കും നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ശിവചാന് അത് ഒട്ടും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം മാറി നിൽക്കുകയാണ്. പിന്നെ ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കുമാണ് കൊച്ചിയിലെത്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ഇളയ മോനും ഇപ്പോൾ പ്ലസ് ടു എക്സാം എഴുതാനായിട്ട് പോവാം കേട്ടോ. അപ്പം മോനും എക്സാം എഴുതിയതിന് ശേഷം മോനും ഇതുപോലെ പുറത്ത് പോയി പഠിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ തന്നെയായി പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മക്കളൊക്കെ ഇതുപോലെ പുറത്ത് പോയി പഠിക്കുന്ന പഠിക്കാനായിട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊക്കെ ഭയങ്കര ഒരു വിഷമാവില്ലേ. അപ്പോൾ നമ്മൾ മോനെ അകത്ത് കയറ്റി വിട്ടിട്ട് ഞങ്ങളിങ്ങനെ വെളിയിൽ തന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ബാഗും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം പിന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം മോൻ പറഞ്ഞു പൊക്കോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും നമുക്കങ്ങനെ പെട്ടെന്ന് പോകാനായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞങ്ങളിതുപോലെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്, അതുപോലെ തന്നെ നല്ല ശക്തമായ കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റുള്ള തിരക്കും ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ഇടാൻ പറ്റുന്നതല്ല, എങ്കിലും ഞാൻ ഇടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഇടാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബ ബായ്.